Hi friends, Pots and Petals പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് Vinca Tattoo ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ്. ഇതിന് മുമ്പ് ഇട്ടിരുന്ന ഷോർട്ട് വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു പുതിയൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് വരുമെന്ന്. അതാണ് വന്നത്. പിന്നെ ഇതിൽ അഞ്ച് കളർ ഓൾറെഡി ഇപ്പോൾ സ്റ്റോക്കുണ്ട്. ഇതിൽ ബാക്കിയുള്ള പ്ലാന്റ്സിൽ മുട്ടകൾ ഇട്ടിട്ടുണ്ട്, വിരിയാനാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഇതിന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇത് വീഡിയോയിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാനിത് ഒരു കോംബോ ഓഫറായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അഞ്ച് കളർ പ്ലാന്റ്സ്, പിന്നെ അത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. ഞങ്ങൾ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് കൊറിയർ അയക്കുന്നത്. D T D C speed post വഴിയാണ് അയക്കുന്നത്. പിന്നെ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് കൊടുത്തിരിക്കുന്നത് പ്ലാന്റ്സിൻ്റെ സൈസാണ് കേട്ടോ. പിന്നെ ഇതൊരു റയർ പ്ലാന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കളക്ഷനും കുറവാണ്. താല്പര്യമുള്ളവരും ഇൻട്രസ്റ്റ് ഉള്ളവരും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ കോൺടാക്റ്റ് നമ്പറിലേക്ക് പിന്നെ മെസ്സേജ് ചെയ്യുക, താമസിക്കരുത്. ഓക്കെ, എല്ലാവർക്കും നന്ദി, thank you.